ഇപ്പോൾ 72-ാമത്തെ ദിവസമാണ് കൃത്യമായിട്ടുള്ള ഒരു വിവരം നമുക്ക് മുന്നിലേക്ക് വരുന്നത്. മൂന്നാമത്തെ ദൗത്യമായിരുന്നു, അപകടമുണ്ടായി 72-ാം ദിവസമാണ്. ക്യാബിൻ കണ്ടെത്തുന്നു, അതിൽ ശരീരഭാഗങ്ങളുണ്ട്. ഇപ്പോൾ MLA കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആദ്യം താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ഇങ്ങനെയുള്ള നിർണായക വിവരം വരുമ്പോൾ?
താങ്കൾ സൂചിപ്പിച്ചതുപോലെ നീണ്ട 71 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് ആശ്വാസത്തിന് വക നൽകുന്ന ഒരു വിവരമാണ് നമുക്കെല്ലാം ലഭിച്ചിട്ടുള്ളത്. അർജുൻ ഓടിച്ചിരുന്ന ലോറിയും ലോറിക്കകത്ത് ഒരു മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ലോറി അർജുൻ ഓടിച്ചിരുന്നത് തന്നെയാണെന്ന് അതിൻ്റെ ഉടമസ്ഥൻ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ അർജുനിൻ്റെ തന്നെയാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി അത് പ്രഖ്യാപിക്കണമെങ്കിൽ DNA test ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ടെന്നാണ് പോലീസ് മേധാവികളും ജില്ലാ ഭരണകൂടവും എന്നെ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു ദൗത്യം ഈ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവിടുത്തെ MLA കാണിച്ച ആത്മാർത്ഥമായ സമീപനവും അവിടുത്തെ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെയുള്ള ഭരണകൂടങ്ങളും കാണിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെയും നന്ദിയോടുകൂടി മാത്രമേ ഇപ്പോൾ നമുക്കെല്ലാം ഓർമ്മിക്കാൻ കഴിയുകയുള്ളൂ. കർണാടക ഗവൺമെൻറ്റിനോ അതിൻ്റെ തലവനായ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പലവട്ടം ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ ചെന്ന് ഞാൻ കർണാടക മുഖ്യമന്ത്രിയെ കാണുകയും അന്വേഷണങ്ങളും തെരച്ചിലും നിർത്തിവെക്കാൻ പാടില്ല എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായി കുടുംബം ആഗ്രഹിച്ചതുപോലെ അവസാന നിമിഷം വരെ മൃതദേഹവും ലോറിയും കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ വ്യാപൃതരായ സഹായകരമായ നിലപാട് സ്വീകരിച്ച കർണാടക ഗവൺമെൻറ്റിനോടും ഈ ഘട്ടത്തിൽ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രശ്നം ഒരു ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിനും ഫലപ്രദമായ ഇടപെടലിന് സാഹചര്യമൊരുക്കിയതും മാധ്യമപ്രവർത്തകരാണ്. ആ മാധ്യമപ്രവർത്തകരുടെ നിതാന്ത ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ അന്വേഷണത്തിൻ്റെ അനിവാര്യതയോട് ബന്ധപ്പെട്ട് നിൽക്കാൻ ഭരണാധികാരികളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മഹാദൗത്യമാണ് അവിടെ നടന്നത്. ആ ദൗത്യത്തിൽ ഏർപ്പെട്ട എല്ലാവരെയും എൻ്റെ നന്ദി അറിയിക്കുന്നു. അർജുനൻ്റെ കുടുംബത്തിന് അവർ ആഗ്രഹിച്ചതുപോലെ ജീവനോടെ അർജുനെ തിരിച്ചു കിട്ടിയില്ലെങ്കിലും ആ യാഥാർത്ഥ്യവുമായി അവർ പൊരുത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരവസാനം മൃതദേഹമെങ്കിലും കാണണമെന്ന അവരുടെ അഭിലാഷത്തിനാണ് ഇന്ന് പരിഹാരമുണ്ടായിട്ടുള്ളത്. ആ കുടുംബാംഗങ്ങളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി എല്ലാ ദുഃഖങ്ങളും അമർത്തിവെച്ച് ആശ്വാസത്തോടുകൂടി ജീവിക്കാൻ അവർക്ക് കഴിയട്ടെ എന്നാണ്. അങ്ങനെ എല്ലാം നല്ല നിലയിൽ കലാശിച്ചു കാണുന്നതിൽ ആ പ്രവർത്തനത്തിൽ കുറച്ച് ദിവസമെങ്കിലും പങ്കാളിത്തം വഹിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സംതൃപ്തിയുണ്ട്. ആ സംതൃപ്തി കൂടി ഇവിടെ രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും ഇങ്ങനെ ഒരു നിർണായക വിവരം ലഭിക്കുന്ന സാഹചര്യത്തിൽ ആ കുടുംബത്തിന് അത്രത്തോളം ധൈര്യം നൽകുക എന്നുള്ളതും പ്രധാനമാണ്. മിനിസ്റ്റർ, ഏറെ പ്രധാനപ്പെട്ട കാര്യം, ഇനി അവിടെ നടപടികളൊക്കെ മുന്നിലേക്ക് പോവുകയാണ്. DNA പരിശോധന ഉൾപ്പെടെ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം കൃത്യമായി പോയി കാര്യങ്ങളെല്ലാം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ ശരീരഭാഗങ്ങൾ അത് കുടുംബത്തിന് കൈമാറേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള നടപടികളൊക്കെ അതിനുമായി വേണ്ടപ്പെട്ട ചർച്ചകളൊക്കെ ഇനി നടക്കേണ്ടതായിട്ടുണ്ടല്ലോ. ആ നടപടികളൊക്കെ ഏത് വിധത്തിലായിരിക്കും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക?
അല്ല, അതിൻ്റെ ചർച്ചകൾ പ്രാരംഭമായി നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ കലക്ടറുമായും അവിടുത്തെ SP-യുമായും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കഴിയുന്നത്ര വേഗം നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കുടുംബത്തിൻ്റെ വേദന അവർക്കറിയാം, നാട്ടുകാരുടെ ഉത്കണ്ഠയും അവർക്കറിയാം. അത് രണ്ടും പരിഗണിച്ചുകൊണ്ടുള്ള നടപടികളായിരിക്കും അവർ സ്വീകരിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും ആ നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കുന്നതായിരിക്കും. DNA പരിശോധനയിലേക്ക് പോകുമെന്ന് അല്പസമയം മുമ്പ് കാർവാർ MLA മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിനിസ്റ്റർ, ഇനിയിപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനം കുടുംബത്തിന്റെ ഒരു കാര്യം തന്നെയാണ്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അർജുന് വേണ്ടിയിട്ട് നമ്മൾ ഇതുവരെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ആ ഒരു കുടുംബത്തിന് ധൈര്യം നൽകുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇപ്പോൾ അവരെല്ലാവരും ഏറെ തകർന്നിരിക്കുകയാണ്. അല്പസമയം മുമ്പ് നമ്മൾ ആ വീട്ടിലും പോയിരുന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞതാണ്. ആ കുടുംബത്തിനൊരു ധൈര്യം നൽകുക എന്നതിന് വേണ്ടിയിട്ട് അവിടേക്കുള്ള ഒരു സന്ദർശനം ആ രീതിയിലൊക്കെ ആരെല്ലാം മുൻകൈ എടുക്കുന്നതായിരിക്കും? അവരെ നേരിട്ട് കാണണമല്ലോ, പറയൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. ആ കുടുംബം തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
പറഞ്ഞോളൂ. തീർച്ചയായും അറിഞ്ഞിട്ടുണ്ട്.
അവരുടെ കുടുംബത്തിന് വേണ്ടി രണ്ട് സർക്കാരുകളും ജനങ്ങളും കേരളത്തിലെ ആകെ മനുഷ്യരും ആഗ്രഹിച്ച പ്രാർത്ഥനയുടെ ഫലം കൂടിയാണിത് എന്നവർ കരുതും എന്ന് എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അവരോടൊപ്പം ഈ നാടുണ്ട് എന്ന് തെളിയിച്ച വിലപ്പെട്ട മണിക്കൂറുകളും ദിവസങ്ങളുമാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വളരെയധികം മിനിസ്റ്റർ ഈ ഒരു സന്ദർഭത്തിൽ പ്രതികരിച്ചതിന്.